ലോക ക്യാൻസർ ബോധവൽക്കരണ ദിനാചരണത്തിന്റെ ഭാഗമായി കിംസ് അൽശിഫ ക്യാൻസർ രോഗവിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ യാത്ര സംഘടിപ്പിച്ചു.
ലോക ക്യാൻസർ ബോധവൽക്കരണ ദിനാചരണത്തിന്റെ ഭാഗമായി കിംസ് അൽശിഫ ക്യാൻസർ രോഗവിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ യാത്ര സംഘടിപ്പിച്ചു. perinthalmanna ജില്ലാ ആശുപത്രിയിൽ നിന്നും ആരംഭിച്ച് കിംസ് അൽശിഫ ആശുപത്രിയിൽ സമാപിച്ച യാത്രയിൽ Perinthalmanna IMA Pain and Palliative Unit, BDK, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വിവിധ കോളേജുകളിലെ NSS യൂണിറ്റുകൾ, IMA വനിതാ വിഭാഗം തുടങ്ങിയവയുടെ സഹകരണത്തോടെ 300-ഓളം വിദ്യാർത്ഥികളും ആരോഗ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും പങ്കെടുത്തു.
ക്യാൻസർ എന്ന മഹാമാരിയെ ചെറുക്കുന്നതിനോടൊപ്പം ലഭ്യമായ ചികിത്സകൾ ഒരു വിവേചനവും കൂടാതെ എല്ലാവർക്കും ലഭ്യമാക്കുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള സന്ദേശയാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കിംസ് hospital oncology and onco surgery വിഭാഗവും Pain and Palliative Care Society വിവിധ കോളേജുകളിലെ ക്യാൻസർ യുവജന ബോധവൽക്കരണ.
ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് കിംസ് അൽഷിഫയിൽ ചികിത്സ തേടുന്ന അർഹതപ്പെട്ട 10 പേർക്ക് ക്യാൻസർ സർജറി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യമായി ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കുമെന്ന് കിംസ് അൽഷിഫ Vice Chairman and Executive Director Doctor P Unneen അറിയിച്ചു. കൂടാതെ കീമോതെറാപ്പി ഉൾപ്പെടെയുള്ള ക്യാൻസർ ചികിത്സകൾ സാന്ത്വനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗജന്യ നിരക്കിൽ കിംസ് അൽഷിഫയിൽ ഇതിനോടകം ചെയ്തു വരുന്നതായി അദ്ദേഹം അറിയിച്ചു.
തക്കതായ അല്ലെങ്കിൽ നല്ല ചികിത്സ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു പരിധിവരെ ക്യാൻസറിനെ നമുക്ക് തടയാൻ കഴിയും. വിധി വൈരുദ്ധ്യം എന്ന് പറയട്ടെ, ഒരുപാട് ആൾക്കാർക്ക് അവരുടെ ദാരിദ്ര്യത്താലും അവരുടെ സൗകര്യങ്ങളെപ്പറ്റി അവബോധമില്ലാത്തതിന്റെ പേരിൽ പല ആൾക്കാരും പെട്ടെന്ന് തന്നെ മരണത്തിന് നിർബന്ധിതരാകുന്നുണ്ട് എന്നുള്ളത് ഒരു നഗ്നസത്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് കിംസ് അൽഷിഫ ഹോസ്പിറ്റലിലെ ഓങ്കോളജി വിഭാഗം, IMA, സാമൂഹ്യ സംഘടനകളും ഈ ബോധവൽക്കരണ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു വർഷം കിംസ് അൽശിഫ ഹോസ്പിറ്റൽ ക്യാൻസർ വിഭാഗം പല രീതിയിലുള്ള വാരമായിട്ട് തന്നെ ആഘോഷിക്കുകയാണ്. അതായത് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റികളുമായി സഹകരിച്ചു. കഴിഞ്ഞ മാസമാണ് തച്ചനാട്ടുകര പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് ഞങ്ങളൊരു വാൻ സംഭാവന ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ കരിങ്കലത്താണിയിലെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിക്കും അവർക്ക് ആംബുലൻസ് വാങ്ങാൻ വേണ്ടിയിട്ട് സൗകര്യങ്ങൾ ചെയ്യുകയാണ്. നമ്മുടെ ഈ ആശുപത്രിയിൽ വരുന്ന രോഗികൾക്ക് പ്രധാനപ്പെട്ട കീമോതെറാപ്പി ഒരു പ്രത്യേക പാക്കേജും ക്യാൻസർ രോഗത്തിനുള്ള മരുന്നുകൾ വളരെ വിലപ്പെട്ടതാണ്. അതിന് ഒരു കൺസെഷൻ റേറ്റിലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. പോരാതെ പാവപ്പെട്ട ബിലോ പോവർട്ടി ലൈനിലുള്ള സർജറി ആവശ്യമുള്ള ക്യാൻസർ രോഗികൾക്ക് 10 രോഗികൾക്ക് ഈ വർഷത്തിൽ ഞങ്ങൾ സൗജന്യമായിട്ട് സർജറി ചെയ്ത് കൊടുക്കുക എന്നുള്ളത് ഡോക്ടർമാർ.
ബോധവൽക്കരണ യാത്രയുടെ ഉദ്ഘാടനം ഡോക്ടർ പി ഉണ്ണീന്റെ അധ്യക്ഷതയിൽ Perinthalmanna IMA president doctor Shaji Abdul Gafoor നിർവഹിച്ചു.
നമ്മുടെ നാട്ടിൽ ഈ ബോധവൽക്കരണത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാര്യം നമ്മൾ കുറേ വർഷങ്ങളായി പല ഡേയ്സും നമ്മൾ ആചരിക്കാറുണ്ട്. അന്നെല്ലാം നമ്മൾ ബോധവൽക്കരണത്തിന് ഊന്നൽ നൽകുന്നുണ്ട്. പക്ഷേ എത്രത്തോളം അത് ഫലവത്താകുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കാര്യം നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ക്യാൻസർ രോഗികളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്, പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ. അപ്പോൾ അതിനുള്ള കാരണങ്ങൾ നമ്മൾ അറിയണം. ഈ പ്രിവെൻഷൻ്റെ ഇമ്പോർട്ടൻസ് നമ്മൾ ജനങ്ങളിൽ എത്തിക്കണം. അതിന് നിങ്ങളെപ്പോലെയുള്ള കുട്ടികളുടെ സഹായം ആവശ്യമാണ്. നമുക്കെല്ലാം അറിയാം, ഇപ്പൊ തന്നെ കഴിഞ്ഞ ബജറ്റിൽ കേന്ദ്രമന്ത്രി ഇന്നലെ പ്രഖ്യാപിച്ച ഒരു കാര്യമുണ്ട്. ഏറ്റവും കൂടുതൽ സെക്കൻഡ് കോമൺ ഫീമെയിൽസിലുള്ള ക്യാൻസറാണ് സെർവൈക്കൽ ക്യാൻസർ. അപ്പോൾ അത് കൃത്യമായി പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും, അതിന് വാക്സിൻ ഉണ്ട് എന്നുള്ളത് പലപ്പോഴും നമ്മൾ ഈ ഹെൽത്ത് വർക്കേഴ്സ് മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമായിരുന്നു. ഗവൺമെന്റ് ഒന്നും വളരെ സീരിയസ് ആയിട്ട് എടുത്തില്ല. ഇപ്പൊ നമ്പർ ഓഫ് കേസസ് കൂടി വരുമ്പോൾ ഗവൺമെന്റ് തലത്തിൽ തന്നെ ചിന്തിക്കാൻ തുടങ്ങി, ഫ്രീ ആയിട്ട് 25 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് വാക്സിൻ ഫ്രീ ആയിട്ട് കൊടുക്കണമെന്നുള്ളത്.
ജില്ലാ ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ബിന്ദു ക്യാൻസർ ബോധവൽക്കരണ ബുക്ക് പ്രകാശനം ചെയ്തു. കിംസ് അൽശിഫ ക്യാൻസർ രോഗവിഭാഗം മേധാവി ഡോക്ടർ ഫവാസ് അലി ക്യാൻസർ ബോധവൽക്കരണ ദിന സന്ദേശം നൽകി. Doctor Nilar Muhammad, doctor Muhammad Yahiya, doctor Saju Xavier, doctor Jafar CP, doctor Jaleel, doctor Thoufeeq, doctor Amina Noushad, doctor Thaniya, doctor Saranya Ratnakaran, Ravi Sai Snehatheeram, KVVES Saithalavi, Ashiq BDK, Shaijal KP എന്നിവർ സന്നിഹിതരായിരുന്നു. CEO പ്രിയൻ KC സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കിംസ് അൽശിഫ ക്യാൻസർ സർജൻ ഡോക്ടർ ജംഷീർ VT നന്ദി പറഞ്ഞു.